Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, അതിന് മുമ്പായിട്ട് തന്നെ ഫസ്റ്റ് പറഞ്ഞോട്ടെ, ആദ്യമായിട്ടാണ് നിങ്ങൾ lifestylediary എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന ഒരു റെഡ് കളറിലെ സബ്സ്ക്രൈബ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് തന്നെ നിങ്ങൾക്കൊരു ബെല്ലൈക്കൺ കൂടി കാണാം. അത് ഇനാബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓളെന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ്സാവാതെ കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശരിയായ രീതിയിൽ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദാമ്പത്യ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. എന്നൊരു ഒരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നത്. പല ദമ്പതികൾക്കിടയിലും പെട്ടെന്ന് തന്നെ വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്. ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഇപ്പോൾ പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും ശരി, നമുക്ക് ഇഷ്ടമല്ലാത്ത കല്യാണമാണ് നമ്മുടെ പേരൻസ് ആലോചിച്ച് നമ്മൾക്ക് നമ്മൾ നമ്മുടെ തലയിലേക്ക് ഇടാൻ തരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ തന്നെ കയറി നോ പറഞ്ഞേക്കുക. ഇപ്പം രണ്ട് കൂട്ടർക്കും ഒരേപോലെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെ താല്പര്യപ്രകാരം നമ്മളൊരു കാരണവശാലും മാരേജ് ചെയ്യാനായിട്ട് പോകരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് പല പല പ്രശ്നങ്ങൾക്ക് ആ ഒരു ബന്ധം ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. നമ്മൾ കാരണം മറ്റൊരാളുടെയും കൂടി ലൈഫ് നമ്മൾ ഒരു കാരണവശാലും നശിപ്പിക്കാൻ പാടില്ല. അപ്പോൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ദാമ്പത്യ ലൈഫ് തുടങ്ങുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു പങ്കാളിയെയാണ് നമ്മൾ കല്യാണം കഴിക്കേണ്ടി വന്നാൽ അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മളത് നോ തന്നെ പറഞ്ഞ് ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം, പരസ്പരം രണ്ട് വ്യക്തികൾ തമ്മിൽ, ഇപ്പം അറേഞ്ച് മാരേജ് ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, രണ്ട് വ്യക്തികൾ തമ്മിൽ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള പല പല, ഇപ്പോൾ സ്ത്രീകൾക്കാണ് ആണ് കൂടുതലും പുരുഷന്മാരെക്കാളും. കാരണം വെച്ചാൽ അവർ വേറൊരു വീട്ടിൽ നിന്നാണ് പുതിയൊരു വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് എല്ലാം പുതിയതാണ്. അപ്പം രണ്ട് വ്യക്തികൾ തമ്മിൽ അടുക്കുന്ന സമയത്ത്, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അടുക്കുന്ന സമയത്ത് നമുക്ക് പല പല പ്രശ്നങ്ങളും ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി തന്നെ കണ്ടറിഞ്ഞ് കേട്ട് ശരിയായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ രണ്ട് ദമ്പതികൾക്കിടയിലാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ വേണ്ടത് പരസ്പര സ്നേഹം, വിശ്വാസം, അതേപോലെ തന്നെ ക്ഷമിക്കുവാനുള്ള രണ്ട് കൂട്ടർക്കാണെങ്കിലും, അത് ഹസ്ബൻഡ് ആണെങ്കിലും വൈഫാണെങ്കിലും ക്ഷമിച്ചു കൊടുക്കാനുള്ള ആ ഒരു മനസ്സ്, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ ചില വ്യക്തികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളരെയധികം ഇമോഷണൽ ആവും. അതിൽ ഇപ്പം ദേഷ്യമുണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വിഷമം വരുന്ന ആളുകളായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകൾ പരസ്പരം തുറന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ പങ്കാളിയിൽ നിന്നും ഒരു കാരണങ്ങൾ ഒരു കാര്യങ്ങളും നിങ്ങൾ ഒരു കാരണവശാലും മറച്ചു വെക്കാതിരിക്കുക. ഇതൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് കൂടുതൽ അടിച്ച് എന്താ പറയുക അടിത്തറ ഉറപ്പിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ്. അതിനുപരി നമ്മൾ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ ദാമ്പത്യ ലൈഫ് കൊണ്ടുപോകാനുള്ള കൊണ്ടുപോകാനും ഈ കാരണങ്ങളൊക്കെ ഒരു ആ, നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതൊക്കെ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടതാണ്, നമ്മൾക്കൊരു ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പങ്കാളിയുടെ മേൽ അടിച്ച് ഏൽപ്പിക്കാതിരിക്കുക. അത് എന്ത് കാര്യമാണെങ്കിലും ഇപ്പം അവരുടെ ഇഷ്ടം കൂടി നമ്മൾ പരിഗണിക്കുക. അതിനുശേഷം മ്യൂച്വലായിട്ടൊരു തീരുമാനം എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം നമ്മുടെ ഇഷ്ടം അവർക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒരു പരിധി വരെ നമുക്കത് ഒഴിവാക്കാൻ കാ- സാധിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടവും കൂടി നമ്മൾ പരിഗണിച്ചുകൊണ്ട് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ ലൈഫ് എൻജോയ് ആക്കാനായിട്ട് ആ, നമുക്ക് തന്നെ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ദാമ്പത്യ ലൈഫിൽ പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വരച്ചേർച്ചകളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് അകറ്റി നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് ഹസ്ബൻഡും വഴക്കും എപ്പോഴും വൈഫും തമ്മിൽ എപ്പോഴും വഴക്കിടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരാൾ ഇപ്പം ഒരാൾ ദേഷ്യപ്പെടുന്ന സമയത്ത് തന്നെ ഒരാൾ സൗമ്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ മറ്റേ ആളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ദേഷ്യം പെട്ടെന്ന് തന്നെ ശമിപ്പിക്കാൻ നമുക്ക് അതിന് അതിനേക്കായി വലിയൊരു മരുന്നില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് സ്ത്രീകൾ, നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ലൈഫിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത സെഗ്മെന്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.